ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. അലിസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
വളാഞ്ചേരി ടൗണിലെ കെട്ടിടങ്ങളിലെ കൊതുകുകളുടെ ഉറവിട നശീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് മാസ് വർക്കിന് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മണി മാരാത്ത് നിർവഹിച്ചു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മരുന്നുകൾ സ്പ്രേ ചെയ്ത് കൊതുകുകളെ നശിപ്പിച്ചു. നാളെ മുതൽ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നഗരത്തിൽ ഫോഗിംഗ് നടക്കും. നഗരസഭാ കൌൺസിലർമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Ali, K Venu, A V Mehboob Thottathil, health inspector Johnson Prakash എന്നിവർ നേതൃത്വം നൽകി.
വളാഞ്ചേരി മാർക്കറ്റിലെ ചില ഏഹ്, വ്യാപാര സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ച് ഈ അടുത്ത കാലത്തായിട്ട് ഡെങ്കി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനാൽ ഇവിടെ ഈ ഒരു ഏഹ്, ഭാഗത്ത് വെള്ളക്കെട്ടുള്ള അല്ലെങ്കിൽ കൊതുകിൻ്റെ പ്രജനനവുമായി ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങൾ നോക്കിയാണ് ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഏഹ്, പത്ത് പതിനാറ് പേരടങ്ങുന്ന സംഘം ഇന്നിവിടെ സന്ദർശിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് മാസത്തോളമായി നമ്മുടെ സ്ഥാപനത്തിലെ ഏഹ്, സ് സ് ജീവനക്കാർ ഈ ഭാഗങ്ങളിലുണ്ട്. അത് ഭാഗ ആ, അതുകൊണ്ട് തന്നെ ഇന്ന് കെട്ടിടങ്ങളിലെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും ആ, പരിശോധനകളും ഇന്ന് ആരംഭിക്കുകയാണ്. നാളെ രാവിലെ ഫോഗിങ് ഈ ഭാഗങ്ങളിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ചെയ്യാനാണ്. അപ്രകാരം ഡെങ്കു പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു തീരുമാനം. അതിന് വ്യാപാര വ്യവസായികളുടെ ഭാഗത്തുനിന്ന് നല്ല ഒരു സഹായ സഹകരണവും അതുപോലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നിലവിലുണ്ട്. ഇനിയും ഈ പ്ര- ഈ ഒരു സഹകരണ മനോഭാവം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Valanchery.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.